അമ്മോ പൊളിഞ്ഞു വീഴൂ. ഹലോ നമസ്കാരം. അവസരം വാഗ്ദാനം നൽകി ദുബായിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ള തരത്തിലൊക്കെയാണല്ലോ ആദ്യം നമ്മളൊക്കെ വാർത്തയിലൂടെ കണ്ടതും കേട്ടതും. നിവിൻ പോളിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് നിവിൻ പോളിക്കെതിരെ വന്ന പീഡന ആരോപണ വാർത്ത. എങ്ങനെ? നിവിൻ പോളിക്കെതിരെ വന്ന പീഡന ആരോപണം. ഇതിങ്ങനെ ഞാൻ എടുത്തു പറയാൻ കാരണം വേറൊന്നും കൊണ്ടുമല്ല, ഇത് വല്ലാത്തൊരു ആരോപണമാണ്. ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയാണ്. സി, തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ നാണം കെടട്ടെ, ഏ ശിക്ഷിക്കപ്പെടട്ടെ, അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ചില ആരോപണങ്ങളൊക്കെ റോങ് ആണ് എന്നുണ്ടെങ്കിൽ ഇത് നേരിടേണ്ടി വരുന്ന വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊരു വൃത്തികെട്ട ഗതികെട്ട അവസ്ഥയായിരിക്കും. ആ വ്യക്തിക്ക് മാത്രമായിരിക്കില്ല, ആ വ്യക്തിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, ആ വ്യക്തിയുടെ ഫാമിലി, കുട്ടികൾ, അത് അത് അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ നിവിൻ പോളിയുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പെർട്ടിക്കുലർ കേസ് എടുത്ത് പറയുന്നതല്ല, ഞാൻ വളരെ ജനറലായിട്ട് പറയുന്നതാണ്. ഇപ്പം നിവിൻ പോളിയുടെ കേസ് തന്നെ എടുത്ത് പറയുകയാണെങ്കിൽ ഈ ഒരു ആരോപണം എന്താണ് വന്ന സമയത്ത് തന്നെ അധികം മൂപ്പര് വൈകിപ്പിക്കാനൊന്നും നിന്നില്ല. കുറച്ചധികം കുറച്ച് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എന്താണ് മൂപ്പര് ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്ത് മൂപ്പരുടെ ഭാഗം പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. പിന്നെ അത് മാത്രമല്ല, മൂപ്പര് ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ മൂപ്പര് ഒരു ഒരു പ്രസ് മീറ്റും നടത്തി എന്നുള്ളതാണ്. മൂപ്പര് കുറേ കാര്യങ്ങളൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയുണ്ടായി. അപ്പോൾ ആ ഒരു ആരോപണം വന്ന അങ്ങനെ ഒരു ആ വാർത്ത വന്ന സമയത്ത് തന്നെ ആളുകൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ കേസിനോടൊരു ചെറിയ സംശയമുള്ള പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിവിൻ പോളി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാനും നേരിട്ട് എന്താണ് നേരിട്ട് ഇറങ്ങാനും ഒക്കെ തുടങ്ങിയ സമയത്ത് കൂടുതൽ ആളുകൾക്കൊരു കോൺഫിഡൻസ്, അതായത് ഇതൊക്കെ കാണാണല്ലോ ആൾക്കാർ, വാർത്തയൊക്കെ കാണാണല്ലോ, കാണുന്ന ആൾക്കാർക്കാണെങ്കിലും നിവിൻ പോളിയോടൊരു വിശ്വാസം അല്ലെങ്കിൽ എന്താണ് ഈ ഒരു അലിഗേഷൻ റോങ് ആണോ എന്നുള്ളൊരു സംശയം ആളുകൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ പുതിയ അതിൻ്റെ അപ്ഡേറ്റ് കൂടി വന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്, ഇപ്പോൾ vineethsreenivasan അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചല്ലോ, നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ എന്താണ് ഈ പറയുന്ന ദിവസങ്ങളിലൊക്കെ വിനീത് ശ്രീനിവാസൻ്റെ ഏതൊരു സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു, അല്ലെങ്കിൽ എന്തോ ഷൂട്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു എന്നൊക്കെയാണ് ആക്ച്വലി പറയുന്നത്. സോ ഇതും കൂടിയും കേട്ട സമയത്ത് കൂടുതൽ ഇത് റോങ് ആണ് എന്ന് പറയാൻ നമ്മൾ ആരുമല്ല, പോലീസല്ല, കോടതിയല്ല, വക്കീലല്ല. അവരുടെ പണി അവരെടുക്കട്ടെ, അവർ കേസുമായിട്ട് മുമ്പോട്ട് പോട്ടെ, അവരെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. പക്ഷേ ഇതൊക്കെ കണ്ടോർത്തോളം കേട്ടോർത്തോളം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അലിഗേഷൻ റോങ് ആണോ അല്ലെങ്കിൽ റോങ് റോങ് അല്ലേ, ഇത് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ടല്ലോ ഈ അലിഗേഷനിൽ. ഇതിൽ ഇന്നസെൻ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, നിവിൻ പോളി തന്നെ ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസം ഇങ്ങനെ പല സാഹചര്യങ്ങൾ കൊണ്ടും തോന്നുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. വിനീത് ശ്രീനിവാസനും കൂടി വന്നിട്ട് നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ എന്താണ് ആരോപിച്ച ആ ദിവസങ്ങളെ ങ്ങളൊക്കെ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇവർ പറയുന്ന സമയത്ത് നമ്മൾ ആ രീതിയിലായിരിക്കുമല്ലോ എടുക്കുക. പിന്നെ ഇപ്പൊ നിവിൻ പോളി ദുബായിൽ ആണ് ആയിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ ദുബായ് എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇന്ത്യയുടെ പുറത്തുള്ളൊരു സ്ഥലം, കയ്യിൽ പാസ്പോർട്ട് ഉണ്ട്. ഇപ്പൊ എന്നാണ് ദുബായിലേക്ക് പോയത്, എന്നാണ് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്, ഈ രണ്ട് ഡേറ്റും പാസ്പോർട്ട് വെറുതെ വെച്ചോണ്ടിരിക്കുന്നല്ലോ, അതിൻ്റെ അകത്ത് സീലടിക്കും, ഈ രണ്ട് ഡേറ്റും സീലടിക്കും. അപ്പോൾ അതൊന്ന്. പിന്നെ ഈ പറഞ്ഞ രണ്ട് ഡേറ്റുകൾക്ക് ഇടയിൽ പുള്ളി ദുബായിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ദുബായിൽ ഉണ്ടായിരുന്നു തന്നെ ഇരിക്കട്ടെ, അത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ദുബായിൽ ഉണ്ടായിരുന്നത്? അതിപ്പോൾ ഈ പറഞ്ഞ ആരോപിച്ച വ്യക്തി ആരോപിച്ച വ്യക്തി പറഞ്ഞ ദിവസം ഏത് എന്നുള്ളത് നോക്കണ്ട. ആ എന്താണ് ആ ദിവസവും പിന്നെ ആ ഒരു കംപ്ലീറ്റ് വീക്ക് തന്നെ വേണമെങ്കിൽ എടുത്തു നോക്കാം. ഈ കംപ്ലീറ്റ് വീക്കിൽ എന്താണ് നിവിൻ പോളി ദുബായിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത് മനസ്സിലാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ എൻട്രീസ് ഉണ്ടാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്തതിന്, അല്ലെങ്കിൽ എവിടേക്ക് ട്രാവൽ ചെയ്തതിൻ്റെയും സീൽ അതിൻ്റെ അകത്ത് ഒബ്വിയസ്ലി ഉണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു ഒരു കാര്യമാണ്. പിന്നെ പഴയ കാലമൊന്നും അല്ലല്ലോ ഇത്, പണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ ഇവര് നിവിൻ പോളിക്കെതിരെ എന്താണ് ആരോപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ എങ്ങാണ്ടോ കൊല്ലല്ലേ, രണ്ടു കൊല്ലം മുമ്പ് എങ്ങാണ്ടോ അല്ലെങ്കിൽ ഒരു കൊല്ലം മുമ്പ് എങ്ങാണ്ടോ നടന്നൊരു കാര്യം എന്നുള്ള രീതിയിലൊക്കെയാണ് ആരോപിക്കുന്നത്. പിന്നെ പാസ്പോർട്ട് ഒരു വിഷയം, സീല്, അല്ലെങ്കിൽ ഈ പറഞ്ഞ C C T V camera, ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെവിടെ താമസിച്ചെന്നുള്ളതിൻ്റെ എൻട്രി എടുക്കാൻ പറ്റും. എന്താണ് ഇപ്പോൾ അതൊക്കെ കിട്ടാൻ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ അതിൻ്റെ സി ഞാനിത് ഒരിക്കലും നിയമത്തിനോ കേസിനോ പോലീസിനോ ജഡ്ജ് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ പണി ഞാൻ ഏറ്റെടുത്ത് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് സംസാരിക്കണ വീഡിയോ ഒന്നുമല്ല, അങ്ങനെ വിചാരിക്കണ്ട. അത് അവരുടെ പണി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ പണി അവർ ചെയ്തോളൂ, അതവർ ചെയ്യട്ടെ, അവർ തീരുമാനിക്കട്ടെ. പക്ഷേ ഇത് വാർത്തയിലൂടെയൊക്കെ വരുന്നു, നമ്മൾ കുറേ കാര്യങ്ങൾ കേൾക്കുന്നു, നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്ക് തോന്നിയ കാര്യങ്ങളും ജസ്റ്റ് പറയണു എന്ന് മാത്രം. സോ ഇതൊക്കെ എന്താണ് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് എന്താണ് എന്താ ശരി എന്താ തെറ്റ് എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള വെർഡിക്റ്റ് എന്തായാലും കോടതി തീരുമാനിക്കട്ടെ. നമുക്ക് കോടതിയിലെയാണ് എന്തായാലും നൂറ് ശതമാനം വിശ്വാസം. ആ പോലീസ് അന്വേഷിക്കട്ടെ, തെളിവുകളും പരിപാടികളൊക്കെ നിവിൻ പോളിക്ക് അല്ലെങ്കിൽ vineethsreenivasan കൂട്ടുകാരനാണപ്പോൾ തെളിവ് മൂപ്പരുടെ കയ്യിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സമർപ്പിക്കട്ടെ. എന്താണ് തെളിയിക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ തെളിയിക്കട്ടെ. അതേപോലെ തന്നെ ഈ പറഞ്ഞ ആരോപിച്ച സ്ത്രീയുടെ കയ്യിലും ഗംഭീര തെളിവുകളും കാര്യങ്ങളൊക്കെ നിവിൻ പോളിക്കെതിരെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും എന്താണ് കോടതി വഴി നിയമപരമായിട്ടൊക്കെ ആക്ച്വലി പോട്ടെ, തീരുമാനം ആവട്ടെ എന്ന് മാത്രമേ നമുക്ക് ആക്ച്വലി പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആരോപണങ്ങൾ കൊണ്ട് വരുന്നത് വലിയ തെറ്റാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ആരോപണം ഉണ്ടാവണം, വലിയ വാർത്താ സംഭവങ്ങളൊക്കെ ആവണം. പക്ഷേ ഈ തെറ്റായ ആരോപണങ്ങൾ അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ളൊരു ആരോപണങ്ങളും കൊണ്ടൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നം, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ജെനുവിനായിട്ട് എന്തോരം കേസുകൾ വരുന്നുണ്ട്, ജെനുവിനായിട്ട് എന്തോരം ആരോപണങ്ങൾ വരുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ആ ആ ജെനുവിനായിട്ട് വരുന്ന ആരോപണങ്ങൾക്കും കൂടിയും ഈ റോങ് ആയിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ പലരും കൊണ്ടുവരുന്ന സമയത്ത്, അത് തെളിയുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യും, നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യും. അതൊരു റോങ് ആയിട്ടുള്ളൊരു മെസ്സേജായി പോകും. അത് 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 അതൊരു എക്സാമ്പിളായിട്ട് മാറാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ജെനുവിൻ ആയിട്ടുള്ള കേസസിനെ നല്ല രീതിയിൽ ബാധിക്കും. ഇപ്പോൾ ഇപ്പോൾ റോങ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കേസുകൾ വന്നു, എന്താണ് അത് അത് റോങ് ആണെന്നുള്ള രീതിയിൽ തെളിയിക്കപ്പെട്ടു, അങ്ങനെ ഒരു അത് പിന്നെ വാർത്തയായി. ഇത് ഇത് വാർത്തയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് എന്താവും? പിന്നെ ഒരാൾ ഒരു ജെനുവിൻ ആരോപണങ്ങൾ കൊണ്ട് വരുന്ന സമയത്ത് പോലും അതിനൊരു വാർത്താ പ്രാധാന്യം ഇല്ലാതെയായി പോവും. ഇനി വാർത്താ പ്രാധാന്യം കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ വാർത്ത കേൾക്കുന്ന ആളുകളുടെ ഒരു മനസ്സിൽ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആൾക്കാരുടെ ഒരു ഒരു ചിന്തയിൽ ഇതും റോങ് ആയിട്ടുള്ളൊരു അലിഗേഷൻ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇയാൾ പാവമായിരിക്കുമോ, ഇത് ഇയാളെ പെടുത്താൻ വേണ്ടി ചെയ്യുന്നൊരു ആരോപണമായിരിക്കുമോ എന്നുള്ള രീതിയിലൊരു ചിന്ത വരും. ഈ ഈ ചിന്ത തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് ഇമ്പാക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു ഒരു സംഭവം തന്നെയാണ് ആക്ച്വലി. അതൊരു എക്സാമ്പിളായിട്ട് മാറാനേ പാടില്ല. അപ്പോൾ എന്ത് വേണം? അപ്പോൾ ആക്ച്വലി ഇവിടെ എന്താണ് ഉണ്ടാവേണ്ടത്? മാതൃകാപരമായിട്ടുള്ള നടപടികൾ, നിയമപരമായിട്ടുള്ള നടപടികൾ. തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ആരോപിക്കുന്ന സമയത്ത് ആർക്കെതിരെയാണോ ആരോപിക്കുന്നത് അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തെളിവ് സഹിതം ആക്ച്വലി ഉണ്ട്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ട് നാണം കെടട്ടെ, സമൂഹം ഒറ്റപ്പെടുത്തട്ടെ, ശിക്ഷ കിട്ടുക തന്നെ വേണം. അതേപോലെ തന്നെ ഈ ആരോപിക്കുന്ന വ്യക്തി ഒരു റോങ് ആരോപണമാണ് അല്ലെങ്കിൽ റോങ് ഇൻറ്റൻഷനോടുകൂടി നടത്തിയൊരു ആരോപണമാണ് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ മാതൃകാപരമായ നടപടികൾ ആക്ച്വലി ഉണ്ടാവണം. അതും വാർത്തയായിട്ട് ആക്ച്വലി വരണം. ഓക്കെ, ഇതിപ്പോൾ അവരുടെ പേരും നാളും മെയിൻ വിലാസവും ഫോട്ടോ ഒക്കെ വരണം എന്നൊന്നും വാശി പിടിക്കുന്നൊന്നുമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് അത് വാർത്തയാവണം. ഒരു റോങ് ആരോപണമാണെങ്കിൽ അത് നടത്തിയ ആൾക്ക് നേരെ നടപടി എടുത്തിട്ടുണ്ട്, എന്താണ് നിയമപരമായിട്ട് നല്ല രീതിയിലൊരു വാർത്ത ആക്ച്വലി വരണം. അത് ഭാവിയിൽ ആർക്കും അങ്ങനെ ഒരു റോങ് ആയിട്ടുള്ളൊരു ആൾക്കാരെ പെടുത്താനായിട്ടുള്ളൊരു അലിഗേഷനും കൊണ്ട് വരാനുള്ള സാഹചര്യം ആക്ച്വലി ഇനി ഇവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഈ പറഞ്ഞ നിവിൻ പോളിയുടെ ഇപ്പം ഞാൻ വീണ്ടും പറയുന്നത്, ഇപ്പം ഞാൻ സംസാരിച്ച് പോകുമ്പോൾ വളരെ കോമൺ ആയിട്ട് വളരെ ജനറലായിട്ട് സംസാരിച്ച് പോകും. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഉള്ളൊരു ശീലമാണ് ഞാൻ ജനറലായിട്ട് അങ്ങോട്ട് പോകും. പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡിഫമേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പോൾ എൻ്റെ എതിരെ ഒരാൾ തെറ്റായൊരു ആരോപണം വെച്ചു, ഇപ്പം ഞാൻ പെണ്ണ് പിടിച്ചു എന്നുള്ള രീതിയിലൊരു ആരോപണം എൻ്റെ നേർക്ക് വെച്ചു, അത് വലിയൊരു വാർത്തയായി. എൻ്റെ ഫോട്ടോയും എൻ്റെ വീഡിയോയും പരിപാടികളൊക്കെ വെച്ചിട്ട് ഈ ന്യൂസ് ചാനലുകൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ന്യൂസ് സ്പ്രെഡാവുന്നൊരു സാഹചര്യമൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്നെ എത്രത്തോളം ബാധിക്കുന്നുള്ളത് എനിക്ക് ജസ്റ്റ് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടില്ല ഒരു തെറ്റും, ഞാൻ വളരെ ഇന്നസെൻ്റ് ആണ്, എന്താണ് ചെയ്യാത്ത തെറ്റ് എനിക്ക് തലയിൽ വെക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടാകുന്ന സമയത്ത് ഞാൻ നേരെ ചെയ്യേണ്ടത് ഡിഫമേഷൻ കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അതാരാണെങ്കിലും നമ്മൾ വെറുതെ വിടാൻ വേണ്ടി പാടില്ല. നമ്മുടെ എതിരെ തെറ്റായ ഒരു ആരോപണം വെച്ച് എന്താണ് നാറ്റം ചീത്തപ്പേരും ഉണ്ടാക്കി തന്ന് നാണം കെടുത്തി കേസിൻ്റെ പുറകെ നടത്തി ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ നടക്കുക എന്ന് പറയുന്നത് നല്ല ടൈം കൺസ്യൂമിങ് ആണ്, മണി കൺസ്യൂമിങ് ആണ്, എന്താ പറയുക, എല്ലാം കൊണ്ട് മാനസികമായിട്ട് നമ്മൾ ആകെപ്പാടെ ഫ്യൂസായി പോവും. ഗതികെട്ടൊരു വൃത്തികെട്ട അവസ്ഥയാണ്. നമുക്കൊക്കെ ചെറിയ കാര്യം പോലും ആരെങ്കിലൊക്കെ നമ്മൾ ചെയ്യാത്തത് ചെയ്തു എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് തന്നെ ഞാനൊക്കെ ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്ന ഒരാളാണ്. സോ എനിക്ക് ഞാൻ ഞാനപ്പോൾ ആലോചിക്കുകയായിരിക്കും ആ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്ന അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു. റോങ് ആയിട്ടുള്ള ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്ന ആൾക്കാരുടെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു. സോ അത് എക്സാമ്പിൾ ആവാൻ വേണ്ടി പാടില്ല റോങ് ആണെങ്കിൽ. അപ്പം കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിങ്ങൾക്ക് നേരെയൊക്കെ വരുന്ന സമയത്ത് ഡിഫമേഷന് ഫയൽ ചെയ്യുക. നിങ്ങളുടെ ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മീഡിയയുടെ മുമ്പിൽ വരിക, സംസാരിക്കുക, നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുക, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. ഇപ്പം മീഡിയക്കാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു സൈഡ് മാത്രം കേൾക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. അവരിപ്പോൾ അപ്പുറത്തെ സൈഡ് കിട്ടിയാലും അവർക്ക് ടി ആർ പി ആണ്, അവർക്ക് എങ്ങനെ പോയാലും ഒരു വാർത്തയാണ്. അവർ രണ്ടുപേരുടെ ഭാഗം കേൾക്കാനും അവർ മേ ബി നിൽക്കുമായിരിക്കും. പിന്നെ മീഡിയ അല്ലല്ലോ മെയിൻ, നിയമം, കോടതി, വക്കീല്, പോലീസ്, ഇതാണ്. അപ്പോൾ തീരുമാനമാവട്ടെ, കേസും പരിപാടികളൊക്കെ ആ ഒരു രീതിക്ക് പോട്ടെ. ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ട് ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഇതൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിൽക്കേണ്ട കാര്യങ്ങളാണ്. കേസ് കൂട്ടം വക്കീലൊക്കെ ഇട്ട് പോകേണ്ട കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ലിമിറ്റേഷനിൽ നിൽക്കുന്ന കാര്യം നമുക്ക് ഒരു അഭിപ്രായം പറയുക, കോമണായിട്ട് ജനറലായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം. അല്ലെങ്കിൽ നമ്മൾ അത്രേ ചെയ്യാൻ പാടുള്ളൂ, അത്രേ നമ്മുടെ കടമ, കടമയല്ല, നമ്മൾ ഇത്ര ചെയ്താൽ മതി. ബാക്കിയുള്ള കടമകളൊക്കെ നിർവഹിക്കേണ്ടത് അതിന് നിയമ വ്യവസ്ഥയുണ്ട്, അതവർ ചെയ്യും. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ആ ഈ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ട്, ഇപ്പം ഈ പറഞ്ഞ നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണവും പിന്നെ അതിൻ്റെ ബാക്കിയുള്ള വശങ്ങളൊക്കെ ഇപ്പോൾ വാർത്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മറ്റതൊക്കെ മുങ്ങിപ്പോവോ? വേറെ കുറേ നടന്മാർക്കെതിരെ വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ഉണ്ടായിരുന്നല്ലോ, മുകേഷ്, സിദ്ദിഖ്, അതൊക്കെ എന്താവും? മീഡിയക്കാരെ മുക്കരുതേ, അതിൻ്റെ അപ്ഡേറ്റും കൂടിയും തരണേ. കാരണം അതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ്. അത് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ആര്? ഈ പറഞ്ഞ ഏത് നടന്മാരാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുക പെടേണ്ടതാണ്. അത് ശിക്ഷിക്കപ്പെട്ടാലും അതിൻ്റെ നിയമപരമായിട്ട് അവർക്കെതിരെ എന്താണ് എടുക്കാൻ വേണ്ടി പോകണം, അതിൽ വല്ല തെളിവുകളുണ്ടോ, ആ തെളിവുകൾ എന്തൊക്കെയാണ്, അത് ഇത് ഇതൊക്കെ മീഡിയക്കാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് അതിനും കുറച്ച് പ്രാധാന്യം കൊടുക്കണം. കാരണം ഇത് സിനിമാ ഫീൽഡിൽ മാത്രം നടക്കുന്ന കാര്യമൊന്നുമല്ല, എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. സോ എന്താണ് ആൾക്കാർക്ക് മുമ്പോട്ട് വന്ന് വർത്താനം പറയാനൊരു സാഹചര്യം ആക്ച്വലി ഉണ്ടാവണം, അത് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ആക്ച്വലി ഉണ്ടാവണം. അത് ഉണ്ടായി നിയമ നടപടികൾ അത് അതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കണം. അത് നടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കോൺഫിഡൻസ് ആളുകൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കേസുകളൊക്കെ ഉണ്ടല്ലോ, ആർക്കൊക്കെ എതിരെയാണ് വെച്ചിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റുകൾ ദയവ് ചെയ്ത് മുമ്പിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മീഡിയക്കാർ ശ്രമിക്കണം. ഏ ഇത് ആർക്കറിയാം, ഇവർ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പട്ടി അപ്പിയിട്ട് വെച്ചിട്ട് ഓടണ പോലെയാണ്, അവിടെ അവിടെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കണ്ടിട്ട് വെച്ചിട്ട് പോകും, ഒന്നും മുഴിയിപ്പിക്കില്ല, ഒക്കെ പകുതി പകുതിയാണ്. വയനാട് എന്തായി അറിയില്ല, മുല്ലപ്പെരിയാർ എന്തായി അറിയില്ല, ആ അർജുൻ എന്തായി എന്നുള്ളത് അറിയില്ല, അതിൻ്റെ ഒന്നും ഒരു അപ്ഡേറ്റും വലിയ കാര്യമായിട്ട് വലിയ ഹൈലൈറ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. അപ്പം എല്ലാം കണക്കാണ്. അപ്പോൾ ഈ വക കേസുകളുടെയൊക്കെ ഒരു അപ്ഡേറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരി എന്നാൽ.